കായലോട് പാനുണ്ട പ്രദേശത്തെ വിവിധ ഭാഗങ്ങളിൽ പതിനഞ്ചോളം ആളുകളെ കടിച്ച് ഭീതി വിതച്ച തെരുവുനായയെ ചത്ത നിലയിൽ കണ്ടെത്തി. കായലോടിന് സമീപമാണ് നായയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് നിരവധി പേർക്ക് നായയുടെ കടിയേൽക്കുന്നത്.
കായലോട് തീപ്പെട്ടി കമ്പനി, ബനിയൻ company, Murikkolimukku, Panunda road, health centre എന്നിവിടങ്ങളിലുള്ള പതിനഞ്ചോളം പേർക്കാണ് വ്യാഴാഴ്ച വൈകിട്ടോടെ നായയുടെ കടിയേൽക്കുന്നത്. കടിയേറ്റവരിൽ കുട്ടികളുമുണ്ട്. വീട്ടിലെ വർക്കേരിയയിൽ നിന്നും അടുക്കള ജോലി ചെയ്യുന്നതിനിടെയാണ് പാനുണ്ട റോഡിലെ കൃഷ്ണകൃപയിൽ മോബിളിന്റെ കാലിൽ നായ കടിക്കുന്നത്. അതിന് തൊട്ടു മുൻപായി തന്നെ സമീപത്തെ ഷെറീഫ മൻസിലെ ഏഴ് വയസ്സുകാരിയായ സെറ മെഹറീഷിനും നായയുടെ കടിയേറ്റിട്ടുണ്ട്. വീടിന് സമീപത്തു നിന്നും കളിക്കുന്നതിനിടെയാണ് കുട്ടിക്ക് നായയുടെ കടിയേൽക്കുന്നത്.
മണിക്ക് സ്കൂളും വിട്ട് വന്ന് കുളി കഴിഞ്ഞിട്ട് ഓളങ്ങ് മുറ്റത്ത് ഇറങ്ങി. പിന്നെ അന്നേരം തന്നെ കടിയും കരച്ചിലും വൈരും എല്ലാം കേട്ടിനി. അത്ര തന്നെ. വേറെ അങ്ങനെ കാര്യമായിട്ട് എന്തോ ഭാഗ്യത്തിന് മോന് ഒപ്പരമുള്ള മോന് പോയിട്ടില്ല.
ആ.
മോനോട് പറഞ്ഞു കൊടുത്തില്ല, ഓള് ഇറങ്ങി പോന്നെന്ന് പറഞ്ഞിട്ടില്ല. അല്ലേ മോനെയും കടിച്ച് കീറിയേനെ.
ഇതിന്റെ വീട്ട് പരിസരത്തുനിന്ന് വെച്ച് തന്നെയേനു.
ആ, ഇതേ ഇവിടുത്തെ മുറ്റ മുമ്പ് തന്നെ മുമ്പ് തന്നെ കടിച്ച്.
ആ. കാലിന കടിയേറ്റല്ലേ?
കാലിനെ കടിയേറ്റ്.
എവിടെയാ?
ആ, തലശ്ശേരി.
തലശ്ശേരിയിലാ?
ആദ്യം കൂത്തുപറമ്പ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടുന്ന് തലശ്ശേരി തലശ്ശേരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
വളർത്തുമൃഗങ്ങൾക്കും ഈ നായയുടെ കടിയേറ്റിട്ടുണ്ട്. വിവിധയിടങ്ങളിൽ നിന്നായി നായയുടെ കടിയേറ്റവർ തലശ്ശേരി ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രിയോടെയാണ് കായലോടിന് സമീപത്തെ പ്രദേശത്ത് ഭീതി വിതച്ച ഈ തെരുവ് നായ ചത്ത നിലയിൽ കണ്ടെത്തിയത്. Gramika news, Koothuparamba.